പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷിക സ്മരണിക. Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരധ്യായം കേൾക്കാം. ഏഴരപ്പള്ളികൾ. Reverend Sister Aneeja CSC. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹ ക്രിസ്തുവർഷം 52 കൊടുങ്ങല്ലൂരിലെ മുസിരീസ് തുറമുഖത്തിന് സമീപം മാല്യങ്കരയിൽ കപ്പലിറങ്ങി എന്ന് ക്രൈസ്തവ പാരമ്പര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. തോമായുടെ ഭാരത സന്ദർശനം, പ്രേഷിത പ്രവർത്തനങ്ങൾ, ദേവാലയ സ്ഥാപനം, രക്തസാക്ഷിത്വം തുടങ്ങിയവ വിവരിക്കുന്ന നിരണത്ത് മാളിയേക്കൽ തോമ എന്ന വൈദികന്റെ റമ്പാൻ പാട്ടുകളാണ് തോമാശ്ലീഹ മാലിയങ്കരയിൽ കപ്പലിറങ്ങി എന്ന് വ്യക്തമാക്കുന്നത്. മാർഗം കളിപ്പാട്ട്, റമ്പാൻ പാട്ട്, വീരടിയാൻ പാട്ട് ഇവയെല്ലാം തോമാശ്ലീഹായുടെ Kerala പര്യടനത്തെ വിവരിക്കുന്നു. ഭൂമിയുടെ അതിർത്തികൾ വരെ ക്രിസ്തുവിന് സാക്ഷിയാകാൻ ക്രിസ്തുബ്ദത്തിൻ്റെ ആരംഭത്തിൽ തന്നെ India യിലേക്ക് കടന്നുവന്ന് തൻ്റെ രണ്ടാം പ്രേഷിതയാത്ര നിർവഹിച്ച മിഷനറിയാണ് തോമാശ്ലീഹ. ശ്ലീഹ രൂപം കൊടുത്ത സപ്തദേവാലയങ്ങൾ അഥവാ ഏഴര പള്ളികൾ ചരിത്രരേഖകളിൽ സ്ഥാനം നേടി. ചേര സാമ്രാജ്യത്തിലെ കൊടുങ്ങല്ലൂർ, മുസിരീസ്, അഴീക്കോട്, പാലയൂർ, പറവൂർ, കോട്ടക്കാവ്, കോക്കമംഗലം എന്നിവയും പാണ്ഡ്യരാജ്യത്തിലെ കൊല്ലം, നിരണം, നിലയ്ക്കൽ എന്നിവയും അരപ്പള്ളിയായ തിരുവിതാംകോടും ഇന്നും അതേ പേരുകളിൽ നിലനിൽക്കുന്നു.
ചേർപ്പുങ്കൽ, മലയാറ്റൂർ, അരുവിത്തുറ, ആർത്താറ്റ് എന്നിവിടങ്ങളിലും ശ്ലീഹ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. തോമാ ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിന് ഏറ്റവും വലിയ തെളിവ് ചെന്നൈയിലെ മൈലാപ്പൂരിലുള്ള കബറിടമാണ്. ലോകത്ത് 3 സ്ഥലങ്ങളിലാണ് ശ്ലീഹന്മാരുടെ കബറിടത്തിന് മുകളിൽ ദേവാലയങ്ങൾ പണിതിരിക്കുന്നത്. റോമിൽ വിശുദ്ധ പത്രോസിൻ്റെയും സ്പെയിനിൽ വിശുദ്ധ യാക്കോബിൻ്റെയും മൈലാപ്പൂരിൽ വിശുദ്ധ തോമാ ശ്ലീഹായുടെയും എന്നത് ഭാഗ്യസ്മരണാർഹമാണ്. AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമ AD 72 ചോളരാജ്യത്തിലെ മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വഹിച്ചു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. സപ്തദേവാലയങ്ങളെക്കുറിച്ച് മാർഗം കളിപ്പാട്ടിൽ ഇപ്രകാരം പറയുന്നു: ഉത്സാഹമേറി പുറപ്പെട്ടു പിന്നെയും ദക്ഷിണ ദിക്കിനു യാത്ര. ഇങ്ങനെ മാർഗമറിയിച്ചതിനു ശേഷം തീർത്തു കുരിശതു കൊല്ലം, നിരണം, കോക്കമംഗലം, കോട്ടക്കായൽ, മലമ്പ്രദേശമായി ചായൽ, പാലൂരും പിന്നെ അരജന്നിരിപ്പിടം കൊടുങ്ങല്ലൂരെന്നവയെയും. 1. കൊടുങ്ങല്ലൂർ മുസിരീസ് പള്ളി. AD 52 Kodungallur മാല്യങ്കരയിൽ കപ്പലിറങ്ങിയ തോമാശ്ലീഹ സുറിയാനി ഭാഷ സംസാരിച്ചിരുന്ന യഹൂദ സമൂഹത്തെ അവിടെ കണ്ടു. അവരോട് സുവിശേഷം പ്രഘോഷിക്കുകയും മാമോദീസ നൽകി ക്രിസ്തുമതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു. Kerala ത്തിലെ മലങ്കര സഭയുടെ അടിസ്ഥാനവും മാല്യങ്കര തന്നെയാണെന്ന് പറയപ്പെടുന്നു. 2007 വടക്കൻ പറവൂരിനടുത്ത് പുരാവസ്തു ഖനനത്തിലൂടെ ലഭിച്ച തെളിവുകളുടെ വെളിച്ചത്തിൽ മുസിരീസ് കൊടുങ്ങല്ലൂരിനടുത്താണെന്നും 1342 പെരിയാറിലെ വെള്ളപ്പൊക്കത്തിൽ നദിയുടെ സ്ഥാനം മാറിയിരിക്കാം എന്ന ചിന്തയ്ക്ക് ദൃഢതയേറുന്നു. തമിഴ് സംഘ സാഹിത്യത്തിലെ മുഴീരിയും ജൂതശാസനത്തിലെ മുയരിക്കോടും കൊടുങ്ങല്ലൂർ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നു. ശ്ലീഹായുടെ ആദ്യ ദേവാലയ സ്ഥാപനത്തെക്കുറിച്ച് റമ്പാൻ പാട്ടിൽ ഇങ്ങനെ വിവരിക്കുന്നു: അറബിയായിൽ കപ്പൽ കയറി മാല്യങ്കരെ വന്നെത്തിയിത അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ അതിശയഹൃതിയാലഷ്ടദിനക്കെ അങ്ങിവിടെ മാർഗം സ്ഥാപിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന യഹൂദരായിരുന്നു ആദ്യകാല ക്രിസ്ത്യാനികൾ എന്ന് ചരിത്രകാരനായ വില്യം ലോഗൻ വിവരിക്കുന്നുണ്ട്.
ശ്ലീഹ ചില രാജകുടുംബാംഗങ്ങളെ സത്യമാർഗത്തിൽ ചേർത്ത ശേഷം ചോളദേശത്തേക്കും ചൈനയിലേക്കും പോയെന്നും പിന്നീട് മാല്യങ്കരയിൽ തിരിച്ചെത്തി അവിടെ ശ്ലീഹ 1.5 വർഷം സേവനം ചെയ്യുകയും 3000-ലധികം പേരെ മാർഗത്തിൽ ചേർക്കുകയും ചെയ്തെന്ന് റമ്പാൻ പാട്ടിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ശ്ലീഹായെ സംസ്കരിച്ച മൈലാപ്പൂരിൽ നിന്നും തിരുശേഷിപ്പുകളായ അസ്ഥികൾ 3-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിലെ ഏദാസയിലേക്ക് കൊണ്ടുപോവുകയും ഇറ്റലിയുടെ കിഴക്കുള്ള ഓർത്തോണ പട്ടണത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. 1953 ഭാരതസഭ ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിൻ്റെ 19-ാം നൂറ്റാണ്ട് ആഘോഷിച്ചപ്പോൾ 12-ാം പിയൂസ് പാപ്പ റോമിൻ്റെ സമ്മാനമായി പൗരസ്ത്യ തിരുസംഘം തലവനായി കർദിനാൾ യൂജിൻ ടിസറന്റ് ഭാരതസഭയ്ക്ക് നൽകിയത് ശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥിയായിരുന്നു. പ്രസ്തുത തിരുശേഷിപ്പ് സൂക്ഷിക്കാനായി റോമിലെ വത്തിക്കാൻ ദേവാലയത്തിൻ്റെ മാതൃകയിൽ 1953 88 ദിവസം കൊണ്ട് പൂർത്തീകരിച്ച ദേവാലയമാണ് അഴീക്കോട് മാർത്തോമാ തീർത്ഥകേന്ദ്രം. 2. പാലയൂർ പള്ളി അഥവാ പാലൂർ. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം എന്ന പാരമ്പര്യം പുലർത്തുന്ന ദേവാലയമാണിത്. ബ്രാഹ്മണരുടെയും യഹൂദരുടെയും ശക്തി കേന്ദ്രമായിരുന്ന പാലയൂരിനെ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന വിശ്വാസഭൂമിയാക്കി മാറ്റാൻ ശ്ലീഹായുടെ വരവ് സഹായകമായി. ഹിന്ദു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട കുറേ പേർ ശ്ലീഹായുടെ ആത്മീയ പ്രബോധനങ്ങൾ ഉൾക്കൊണ്ട് ക്രിസ്തുമതം സ്വീകരിച്ചു. അവരെ സ്നാനപ്പെടുത്തിയ തളിയക്കുളം ഇന്ത്യയിലെ ക്രിസ്തുമതത്തിൻ്റെ ജന്മസ്ഥലമെന്ന് അറിയപ്പെടുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാതെ നിന്ന ബ്രാഹ്മണർ ശപിക്കപ്പെട്ട സ്ഥലമെന്ന് പാലയൂരിന് പേരു നൽകുകയും പിന്നീട് അത് ചാവക്കാടായി എന്നുമാണ് ഐതിഹ്യം. ഹിന്ദു വാസ്തുശൈലിയുടെ സംയോജനമായിരുന്നു പാലയൂർ പള്ളി. മേൽക്കൂര ഒരു ഗോപുരം പോലെ ഉയർന്നും പ്രവേശന കവാടം മണ്ഡപം പോലെയുമാണ്. തോമാശ്ലീഹ സ്ഥാപിച്ച കൽക്കുരിശ്, ലോകത്തിലെ ഏറ്റവും വലിയ ശ്ലീഹായുടെ പ്രതിമ എന്നിവ പാലയൂരിൻ്റെ മാത്രം സവിശേഷതയാണ്. ശ്ലീഹ സ്ഥാപിച്ചുവെന്ന് കരുതപ്പെടുന്ന ബലിപീഠവും ഇവിടെ നിന്നും കാണാവുന്നതാണ്. 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ Kerala ത്തിൽ അധിനിവേശം നടത്തിയപ്പോൾ പള്ളിയുടെ കുറേ ഭാഗം തീയിട്ടു നശിപ്പിച്ചു.
പിന്നീടത് പുനർനിർമ്മിച്ചു. ഉത്തുംഗ ശൃംഗത്തിലുള്ള മണിമാളിക പാലയൂരിൻ്റെ പ്രൗഢിയും പഴമയും വിളിച്ചോതുന്നു. 6 നിലകളും അതിനു മുകളിൽ തകരം കൊണ്ട് നിർമ്മിച്ച ചതുഷ്കോണാകൃതിയിലുള്ള ഒരു മേൽക്കൂര ഉൾപ്പെടെ 7 നിലകളിലായിരുന്നു മണിമാളികയുടെ ആദ്യ രൂപം. മേൽക്കൂടിനു മുകളിൽ പേർഷ്യൻ മാതൃകയിലുള്ള ഒരു കുരിശും സ്ഥാപിച്ചിരുന്നു. ശ്ലീഹായിൽ നിന്നും മാമോദിസ സ്വീകരിച്ച പൂർവികർ പകലോമറ്റം, ശങ്കരപുരി, കള്ളി എന്നീ കുടുംബങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പൂർവികർക്ക് മാമോദിസ നൽകിയ തളിയക്കുളത്തിൽ ഇന്നും സമൂഹ മാമോദീസ നടത്തപ്പെടുന്നു. മുപ്പിട്ട് ഞായർ ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് നടത്തുന്നുണ്ട്. 2020 ജൂലൈ 3-ന് പാലയൂർ മാർത്തോമാ തീർത്ഥാടന കേന്ദ്രത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി സീറോ മലബാർ സഭ പ്രഖ്യാപിച്ചു. Kerala ത്തിലെ ക്രൈസ്തവ സഭയോളം തന്നെ പഴക്കമുള്ള പ്രസിദ്ധമായ പാലയൂർ പള്ളി മലയാളക്കരയുടെ വിശ്വാസ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വളക്കൂറുള്ള മണ്ണാണ്. മുസിരീസിൽ നിന്നും ബോട്ടിൽ തോമാശ്ലീഹ വന്നിറങ്ങിയ വഞ്ചിക്കടവിൽ ബോട്ട് മാതൃകയിലുള്ള കപ്പേളയും നമുക്കവിടെ കാണാനാകും. പാലയൂരിലെത്തുന്ന തീർത്ഥാടകർക്ക് ശ്ലീഹായുടെ ജീവിതത്തിലെ 14 സന്ദർഭങ്ങൾ കരിങ്കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അത്ഭുതം പ്രവർത്തിച്ച തളിയക്കുളം, അത്ഭുതത്തെക്കുറിച്ചുള്ള ചിത്രശില്പ ചിത്രീകരണങ്ങൾ, പുരാതന വസ്തുക്കൾ ശേഖരിച്ച് ക്രിസ്ത്യൻ കൾച്ചറൽ മ്യൂസിയം എന്നിവയും തീർത്ഥാടകർക്ക് ഇവിടെ കാണുവാൻ കഴിയും. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധന്റെ തിരുശേഷിപ്പും തോമാശ്ലീഹ ആശീർവദിച്ച് ബലിയർപ്പിച്ച ബലിപീഠവും ഇന്നും അവിടെ കാത്തുസൂക്ഷിക്കുന്നു. തോമാശ്ലീഹ കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് ഒരു കരിങ്കൽ കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. 1607 ഫാദർ ഫിനിച്ചിയോ പുതുക്കിപ്പണിത പുരാതന പള്ളിയുടെ അവശിഷ്ടങ്ങളും അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് കാണുവാൻ സാധിക്കും. 2016 നവംബർ 19-ന് ഫ്രാൻസിസ് പാപ്പയുടെ ഡിക്രിയിലൂടെ പാലയൂരിൽ വിശ്വാസ കവാടം സ്ഥാപിച്ചു. കവാടം കടന്നു പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനവും പാപ്പ പ്രഖ്യാപിച്ചു. 3. പറവൂർ കോട്ടക്കാവ് പള്ളി. മാർത്തോമാ ശ്ലീഹ കപ്പലിറങ്ങിയ മുസീരീസിന് വളരെയടുത്തും വേമ്പനാട്ടുകായലിൻ്റെ തീരത്തുമായി AD 52 ശ്ലീഹായിൽ സ്ഥാപിതമായ ദേവാലയമാണിത്. പഴയ രേഖകളിൽ പഴമന പറവൂർ എന്നും അറിയപ്പെടുന്നു.
പഴയകാലത്ത് ഈ സ്ഥലം കോട്ടക്കാവ് കോട്ടയ്ക്കകത്തേക്കുള്ള കാവ് അഥവാ അമ്പലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ നിന്നാണ് ശ്ലീഹ മൈലാപ്പൂരിലേക്ക് പോയതെന്ന് പറയപ്പെടുന്നു. പോർച്ചുഗീസ് മിഷണറിമാരായ ഫ്രാൻസിസ് റോസിൻ്റെയും സിയേഗോ ക്യൂട്ടോയുടെയും കൃതികളിൽ പറവൂരിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. 1308 അവിടെ പണിയപ്പെട്ട പള്ളി 1789 ടിപ്പു സുൽത്താൻ നശിപ്പിച്ചു. 1938 പുതിയ പള്ളി പണിതു. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ആദ്യ ലത്തീൻ മെത്രാനായ ഫ്രാൻസിസ് റോസിനെ ഈ ദേവാലയത്തിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. ഈശോസഭ ആശ്രമവും സെമിനാരിയും പറവൂർ ചേന്നമംഗലത്ത് ചരിത്ര സ്മാരകങ്ങളായി നിലകൊള്ളുന്നു. റമ്പാൻ പാട്ടിൽ ഇങ്ങനെ പാടുന്നു: കോട്ടക്കാവിൽ ചെന്നെത്തി അവിടെയും അതുപോലൊരു വർഷത്തിട മാർഗത്തെയുമറിയിച്ചപ്പോൾ 1770 പേരെ മാമോദിസ മുക്കി. വിശുദ്ധൻ സ്ഥാപിച്ച മരക്കുരിശ് 18-ാം നൂറ്റാണ്ട് വരെ ഇവിടെയുണ്ടായിരുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അത് നശിപ്പിക്കപ്പെട്ടു. ഇറ്റലിയിലെ ഓർത്തോണയിൽ നിന്നും കൊണ്ടുവന്ന തോമാസ് ലീഹായുടെ അത്ഭുത തിരുശേഷിപ്പ് വണങ്ങുന്നതിനായും മധ്യസ്ഥത തേടിയും അനേകം വിശ്വാസികൾ കോട്ടക്കാവിലെത്തുന്നു. തീർത്ഥകേന്ദ്രത്തിലെ ബലിപീഠത്തിന് പ്രിവിലേജ് ഓൾട്ടർ എന്ന പൂർണ്ണ ദണ്ഡവിമോചനം കൽപ്പിച്ചു നൽകിയിട്ടുള്ളതാണ്. ഇവിടെ വന്ന് ദിവ്യബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. തോമാസ് ശ്ലീഹായുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ശിലാചരിത്രാവിഷ്കാരങ്ങൾ സാദോം സാഗ എന്ന പേരിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 4. കോക്കമംഗലം. ഗോക്കമംഗലം, കൊക്കോതമംഗലം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന കോക്കമംഗലം വേമ്പനാട് തടാകത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോയിക്കൊണ്ടിരുന്ന കപ്പലുകൾ കോക്കമംഗലം മുനമ്പിലൂടെയാണ് പോയിരുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് കോക്കമംഗലത്തെത്തിയ ശ്ലീഹ ഏകദേശം 1600-ൽ പരം ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് സ്നാനപ്പെടുത്തി. ഹൈന്ദവരുടെ എതിർപ്പ് കാരണം ക്രിസ്ത്യാനികൾക്ക് അവിടെ വളരാനായില്ല. പകരം പള്ളിപ്പുറത്തും കടുത്തുരുത്തിയിലും ഉയർച്ച പ്രാപിച്ചു. വേമ്പനാട്ട് കായലിൻ്റെ അറ്റത്തുള്ള മാട്ടേൽ ദ്വീപിൽ പഴയ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യത്തിന് തെളിവായി തോമായുടെ കുരിശ് കാണാനാകും.
പള്ളിപ്പുറം പള്ളിയിൽ ഇന്നും ആ കുരിശ് സൂക്ഷിച്ചിരിക്കുന്നു. കോക്കമംഗലത്ത് അടുത്ത കാലം വരെയുണ്ടായിരുന്ന പള്ളി 1900-ൽ പണിതതാണ്. ഇപ്പോഴത്തെ പള്ളി 2015-ലാണ് പൂർത്തീകരിച്ചത്. കോക്കമംഗലത്തെക്കുറിച്ച് റമ്പാൻ പാട്ടിൽ ഇങ്ങനെ വർണ്ണിക്കുന്നു: വടമേക്കായി നടകൊണ്ട് ഗോക്ക മാമംഗലം ഗ്രാമതോൻ ചെന്നു പിഴയാതവിടെയുമൊരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ 1000 പേരെ മാമോദീസായും മുക്കി ആരാധന മര്യാദകളോടെ സ്ഥാപിച്ചവിടെ സ്ലീവായും. 5. കൊല്ലം. മാല്യങ്കരയിൽ എത്തിയ തോമാശ്ലീഹ അവിടെ ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്ത ശേഷം കേപ്പ എന്ന ശിഷ്യനോടൊപ്പം കൊല്ലത്തിന് പോയി അവിടെ സുവിശേഷമറിയിച്ചു എന്ന് റമ്പാൻ പാട്ടിൽ വായിക്കുന്നുണ്ട്. AD 52 സ്ഥാപിച്ച പള്ളി കടൽക്ഷോഭത്താൽ തകർന്നുപോയി എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും കടലിനടിയിൽ കാണാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പിന്നീട് സാധാരണക്കാരനായ ഒരു മത്സ്യവ്യാപാരി ഒരു പള്ളിക്കല്ല് കൊണ്ടുവരികയും വലിയ പള്ളി പണിയാൻ അത് കാരണമാവുകയും ചെയ്തു. Pope ജോൺ 23-ാമൻ India യിലെ ആദ്യത്തെ രൂപതയായി കൊല്ലം രൂപതയെ തിരഞ്ഞെടുത്തു. 70 വർഷങ്ങൾക്കു ശേഷം പള്ളി പുതുക്കി പണിയുകയും 1986 Pope ജോൺ പോൾ രണ്ടാമൻ തീർത്ഥകേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് രാജാക്കന്മാർ നൽകിയിരുന്ന സ്ഥാനമാനങ്ങൾ തെളിയിക്കുന്ന ചരിത്രരേഖകളായിരുന്നു കൊല്ലം ചെപ്പേടുകൾ അഥവാ തരിസാപ്പള്ളി ചെപ്പേടുകൾ. നാടിൻ്റെ പുരോഗതിക്ക് കാരണഭൂതരായ മാർത്തോമ ക്രിസ്ത്യാനികളെ ബഹുമാനിക്കാനും ആദരിക്കാനും വേണ്ടിയാണ് ഈ ചെപ്പേടുകൾ നൽകിയത്. അവിടുന്നങ്ങനെ കോക്കമംഗലത്തും കൊല്ലത്തും താൻ ചെന്നെത്തി. അവിടങ്ങളിൽ ഓരോ വർഷം ഗ്രാമം തോറും താൻ പാർത്തു. ദേവാലയമോടാചാര്യരെയും നടപടിയെല്ലാം വിധി ചെയ്തു. അവസാനത്തിൻ മുറ പോലവർമേൽ റൂഹാവരവും താൻ നൽകി. 6. നിരണം, തൃപ്പാലേശ്വരം. ക്രിസ്തുവർഷം 1ഉം 2ഉം നൂറ്റാണ്ടുകളിൽ രാജ്യാന്തര കച്ചവട കേന്ദ്രവും തുറമുഖ പട്ടണവുമായിരുന്നു നിരണം. കടലിനോട് അടുത്തുകിടക്കുന്ന ഈ ദേശം കടൽ മാറി കര രൂപപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. റോമൻ എഴുത്തുകാരായ പ്ലീനിയും ടോളമിയും ഈ പട്ടണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ക്രിസ്തുവർഷം 60-ൽ എഴുതപ്പെട്ട Periplus of the Erythraean Sea പട്ടണത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
വെള്ളമുള്ള മണ്ണ് എന്ന അർത്ഥമുള്ള നീർ, മണ്ണ് എന്നീ വാക്കുകളിൽ നിന്നാണ് നിരണം എന്ന പേരുണ്ടായത്. AD 56 Thomas ശ്ലീഹ ഒരു പായ്ക്കപ്പലിൽ ഇവിടെയെത്തി. പമ്പയുടെ പോഷക നദിയായ കേരളയാറിൽ തോമ എത്തിയ കടവ് എന്ന അർത്ഥത്തിൽ തോമാത്തും കടവ് എന്ന സ്ഥലമുണ്ട്. ഇവിടെ എക്യുമെനിക്കൽ ഗ്രൂപ്പിൻ്റെ ചരിത്ര മ്യൂസിയമുണ്ട്. യഹൂദരും തദ്ദേശീയരുമായി കച്ചവടം നടത്തിയിരുന്ന വ്യാപാര കേന്ദ്രമായിരുന്നു ഇവിടെ. മാർത്തോമാ ശ്ലീഹ കുരിശു സ്ഥാപിക്കുകയും പട്ടമുട്ട്, തയ്യിൽ, മാങ്കി, മടത്തലാൻ എന്നീ ബ്രാഹ്മണ കുടുംബങ്ങളെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. മലങ്കര Catholic സഭയുടെ കീഴിൽ ആദ്യത്തെ ക്രൈസ്തവ സമൂഹം രൂപപ്പെട്ടു. 1259 മറ്റൊരു വലിയ പള്ളി പണിതതായി രേഖകളുണ്ട്. ദേവാലയത്തിന് മുമ്പിലുള്ള വലിയ കരിങ്കൽ കുരിശ് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ വാസ്തുവിദ്യ വ്യക്തമാക്കുന്നു. ശ്ലീഹ നിരണത്ത് എത്തിയതും നിരണത്ത് കവികൾ ജീവിച്ചിരുന്നതും കോട്ടച്ചാലിലുള്ള തോമാത്തുകടവിലാണെന്ന് വിശ്വാസം. അന്നത്തെ ഫലകങ്ങളും ജലചിത്രങ്ങളും താളിയോല ഗ്രന്ഥങ്ങളും ഇന്നും അവിടെ കാണാനാകും. 7. നിലയ്ക്കൽ അഥവാ ചായൽ പ്രമുഖ വാണിജ്യ കേന്ദ്രമാണിത്. സംഘകാല കൃതികളായ ചിലപ്പതികാരത്തിലും പതിറ്റുപ്പത്തിലും നിലയ്ക്കലിനെ പറ്റി പറയുന്നുണ്ട്. സ്വർണവും സിൽക്കും വാങ്ങുന്നതിന് പാണ്ഡ്യരാജാവിൻ്റെ സേവകർ ചേര സാമ്രാജ്യത്ത് നിലയ്ക്കൽ പ്രദേശത്ത് ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലയിൽ വന്നിരുന്നു എന്നാണ്. അതിനാൽ പത്തനംതിട്ട ജില്ലയിലെ നിലയ്ക്കൽ കേന്ദ്രമായുള്ള പ്രദേശങ്ങളെല്ലാം സ്വർണവും സിൽക്കും വ്യാപാരം ചെയ്തിരുന്ന പ്രദേശമാണെന്ന് വ്യക്തമാണ്. നിലയ്ക്കലിൻ്റെയും ചുറ്റുമുള്ള പ്രദേശങ്ങളുടെയും പേരുകൾ സൂചിപ്പിക്കുന്നത് അവയെല്ലാം പട്ടാള ക്യാമ്പുകളും യുദ്ധങ്ങളും ആയുധങ്ങളുമായി ബന്ധമുള്ളതാണ്. Kerala ത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന പാതയിൽ സ്ഥിതി ചെയ്യുന്ന നിലയ്ക്കലിലൂടെയാണ് ശ്ലീഹ Kerala ത്തിലും ചോളമണ്ഡലത്തിൽ ഉള്ള മൈലാപ്പൂരിലേക്കും യാത്ര ചെയ്തിരുന്നത്. 1311-നും 1315-നും ഇടയ്ക്കുണ്ടായ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ക്രിസ്ത്യാനികൾ ഇവിടെ നിന്നും അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോയി. രോഗങ്ങളും വന്യമൃഗങ്ങളുടെ ആക്രമണവും മൂലം ക്രിസ്ത്യാനികൾ അവിടം വിട്ടുപോയി. 14-ാം നൂറ്റാണ്ട് മുതൽ നിലയ്ക്കൽ പ്രദേശത്ത് ക്രിസ്ത്യാനികൾ ഇല്ലാതായി. 1983 ശബരിവനത്തിൽ ഒരു കുരിശിൻ്റെ ഭാഗം കണ്ടെത്താനായി.
1984 നിലയ്ക്കൽ വനപ്രദേശത്ത് തേവർമലയിൽ സെയിൻറ്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയം സ്ഥാപിച്ചു. ക്രൈസ്തവ ചരിത്രത്തിൻ്റെ സ്മാരകമായി ഈ പള്ളി ഇന്നും നിലനിൽക്കുന്നു. തോമാശ്ലീഹായിൽ നിന്ന് പട്ടമേറ്റ നിരണത്ത് മാളിയേക്കൽ തോമറമ്പാന്റെ കൃതിയായ തോമാ ചരിത്രത്തിൽ ചായലിലെ പ്രേഷിതത്വത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതിൻ്റെ സംക്ഷേപമായ റമ്പാൻ പാട്ടിൽ ഇങ്ങനെ പറയുന്നു: കിഴക്കൻ വഴിയായ അവിടുന്നുടനെ മലനഗരം ചായൽക്കെത്തി, പിഴയാതവിടെയുമൊരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ, 1100 പേരെ മാമോദീസായും മുക്കി, ആരാധനാമുറയോടെ സ്ലീവാ സ്ഥാപിച്ചു താനവിടേക്കും. 8. തിരുവിതാംകോട് അഥവാ അരപ്പള്ളി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമാണിത്. AD 63 തോമാശ്ലീഹായാണ് ഈ അരപ്പള്ളി സ്ഥാപിച്ചത്. കടൽമാർഗം കന്യാകുമാരി ജില്ലയിലെ വ്യാപാര കേന്ദ്രവും തുറമുഖ പട്ടണവുമായ ചിന്നമുട്ട എന്ന സ്ഥലത്ത് കപ്പലിറങ്ങി. ഈ പ്രദേശത്തെ തിരുവിതാംകോട് നാട്ടുരാജാവായ യോക്കിം എന്ന രാജാവിൻ്റെ പൂർണ്ണ സഹകരണം ശ്ലീഹായുടെ പ്രവർത്തനങ്ങൾക്ക് അവിടെ ആരാധനാലയം സ്ഥാപിക്കാൻ അനുമതിയായി. സാംസ്കാരികത, കരകൗശല വൈദഗ്ധ്യം, കൊത്തുപണികൾ, ചുമർ ചിത്രങ്ങൾ എന്നിവയാൽ സമൃദ്ധമായിരുന്നു തിരുവിതാംകോട്. പരസ്പര സഹവർത്തിത്വത്തോടെ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളാൻ സന്നദ്ധരായ ജനതയായിരുന്നു അവിടത്തേത്. ബുദ്ധമത അനുയായികൾ അവിടങ്ങളിൽ ഉണ്ടായിരുന്നതിനാൽ ജനം അഹിംസയുടെ പാഠങ്ങൾ പഠിച്ചിരുന്നു. രാജഭരണാധികാരികളുടെയും മതപണ്ഡിതരായ തിരുവള്ളൂർ നായനാർ എന്ന വ്യക്തിയുടെയും താൽപ്പര്യപ്രകാരം ആരാധനാലയം പണിയാൻ ശ്ലീഹയ്ക്ക് കഴിഞ്ഞു. 64 കുടുംബങ്ങളെ സ്നാനം ചെയ്ത് ക്രിസ്തീയ വിശ്വാസത്തിൽ ദൃഢപ്പെടുത്തി. പള്ളിയുടെ വികസനത്തിനായി 300 ഏക്കർ പുരയിടവും രാജാവ് വാഗ്ദാനം ചെയ്തു. അതിനാൽ അരയാൻ പള്ളി, അരമനപ്പള്ളി എന്നിങ്ങനെ പേരുണ്ടാവുകയും അത് ലോപിച്ച് അരപ്പള്ളി എന്ന് വിളിക്കുകയും ചെയ്തു. തിരുവിതാംകോടിൻ്റെ സാംസ്കാരിക കേന്ദ്രമാണ് അരപ്പള്ളി. ജാതിമതഭേദമന്യേ ഏവരും സംഗമിക്കുന്ന സ്ഥലമാണിത്. ഹിന്ദു മുസ്ലിം ദേവാലയങ്ങളുടെ ഇടയിൽ സമാധാന സന്ദേശമുയർത്തി പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഈ ദേവാലയം നിലനിൽക്കുന്നു.
വാസ്തുശില്പ ചാരുതയുടെ കൽത്തൂണുകളും പുരാതന കാലത്തെ മാമോദീസ തൊട്ടി, കരിങ്കല്ലിൽ കൊത്തിയ ക്രൂശിതരൂപം, കാൽ കഴുകാനുള്ള കൽത്തൊട്ടി എന്നിവ ഈ ആരാധനാലയത്തെ ലോകത്തിലെ തന്നെ വ്യത്യസ്ത പൈതൃക കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath MMB. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma CSC. Editor Mister Babu Chittilappilly. Published on 3 July 2024. Design smritidesign.com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.